Praise the Lord. എൻ്റെ പേര് ജിൻസി. ഞാൻ കാസർഗോഡ് ജില്ലയിലെ ബിരുക്കുളം ഇടവകയിൽ നിന്ന് വരുന്നു. മുപ്പത്തിമൂന്ന് ദിവസത്തെ ജപമാല, അത്ഭുത ജപമാല നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ അനുഗ്രഹമാണ്. ഒരു അത്ഭുത ജപമാല അച്ഛൻ വിളിച്ചു പറഞ്ഞു ജിൻസിയെ അനുഗ്രഹിക്കുന്നു എന്ന്. എനിക്ക് ടൂ വീലർ ഓടിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. പേടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പേടിയല്ല, അത് ഓടിക്കണമല്ലോ എന്ന് വിചാരിക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയും ടെൻഷനുമാണ്. അപ്പോൾ ഞാൻ പള്ളിയിലൊക്കെ പോവുകയാണെങ്കിൽ നടന്നു പോകും, വണ്ടി വീട്ടിലിരിക്കും. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് വണ്ടി മുറ്റത്തൂടെയും ആ റോഡിൽ കൂടെയൊക്കെ ഓടിക്കും, റോഡിലേക്ക് ഇറക്കുകയല്ല.
മൈക്ക് അടുപ്പിച്ച് വയ്ക്കും.
അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഈ അത്ഭുത ജപമാല നിയോഗിച്ചും നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ പേടി മാറിക്കിട്ടി.
ഇപ്പം സ്കൂട്ടിയാണ് പോകാറ്.
ഇപ്പം ഇപ്പം സ്കൂട്ടിയും കൊണ്ട് പോകാറുണ്ട്. പിന്നെ എനിക്ക് ശക്തമായ ചെവി ചൊറിച്ചിലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
ചെവി ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ എന്ത് കിട്ടിയാലും അത് ചെവിയിലിട്ട് ചൊറിയുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം അച്ഛനിങ്ങനെ അത്ഭുത ജപമാലയിൽ, റെക്കോർഡ് ജപമാലയാണ്, ജപമാലയെ വിളിച്ച് പറഞ്ഞു ശക്തമായ ചെവി ചൊറിച്ചിലുള്ളവർ പ്രാർത്ഥിച്ചോളൂ, മാർക്ക് കിട്ടുന്നുണ്ടെന്ന്. അങ്ങനെ എനിക്കത് മാർക്ക് കിട്ടി. പിന്നെ ബാത്റൂമിലെ ബാഡ് ബാഡ് സ്മെല്ലായിരുന്നു. അപ്പം അത്ഭുത ജപമാലയിൽ അച്ഛൻ ഇങ്ങനെ ബന്ധന പ്രാർത്ഥന ചെല്ലുമ്പോൾ ഞാനത് ഞങ്ങളുടെ ബാത്റൂമിൽ, റൂമിൻ്റെ ബാത്റൂമിൽ മൊബൈലിൽ ഇങ്ങനെ കൊണ്ട് ബന്ധിക്കും.
വയ്ക്കും.
എന്നിട്ട് വെഞ്ചിരിച്ച് പിന്നെ നമ്മുടെ ഉപ്പും അല്ല ഉപ്പല്ല അന്നാമ്പെള്ളം തളിക്കും, കുന്തിരിക്കും പുകയ്ക്കും.
ഉപ്പാണ് അന്നാണ്
അങ്ങനെ അത് മാറിക്കിട്ടി. പിന്നെ പല്ലിശല്യത്തിൽ നിന്ന് മോചനം കിട്ടി. പിന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു ജെറിനെ അനുഗ്രഹിക്കുന്നു എന്ന്. ജെറിൻ എൻ്റെ മോനാണ്. അവന് പന്ത്രണ്ട് വർഷമായിട്ട് ഭയങ്കരമായിട്ട് തുമ്മലും കഫക്കെട്ടും ഉണ്ടായിരുന്നു.
പന്ത്രണ്ട് വർഷം കേട്ടോ.
പന്ത്രണ്ട് വർഷമായിട്ട് രാവിലെ എണീക്കുമ്പം ഭയങ്കര തുമ്മലായിരിക്കും, ജലദോഷമായിരിക്കും. പിന്നെ ഒന്ന് വെയിൽ തെളിയണം, അല്ലെങ്കിൽ കുറേ കഴിയണം മാറണമെങ്കിൽ. അത് മാറിക്കിട്ടി. ഇപ്പം അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ദൈവവചന ശുശ്രൂഷയിൽ ഈ കഴിഞ്ഞ ആഴ്ച കിട്ടിയ അനുഗ്രഹമാണ്.
ശാലോം ശുശ്രൂഷ.
ആ കിട്ടിയ അനുഗ്രഹമാണ്. എൻ്റെ രണ്ടാമത്തെ മോന്, അവന് ഈ വർഷം പത്തിലായിരുന്നു. അവർക്ക് അന്നേരം അവൻ പഠിച്ചത് കോൺവെൻറ്റ് സ്കൂളിലാണ്. അപ്പോൾ അവിടെ തന്നെ പഠിക്കണമെന്നായിരുന്നു അവന് ആഗ്രഹം. അപ്പോൾ അവിടെ കൊമേഴ്സ് ബാച്ചില്ല. അവന് നല്ല മാർക്കുണ്ട്, തൊണ്ണൂറ്റൊന്ന് ശതമാനം മാർക്ക് കിട്ടി ജയിച്ചതാണ്. അപ്പം കൊമേഴ്സ് ബാച്ച് അവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം അതില്ലായിരുന്നു, അവിടെ പിള്ളേരില്ലാത്തതുകൊണ്ട് അവിടെ ഇല്ല. അപ്പോൾ അവന് അവിടെ തന്നെ പഠിക്കണം. അപ്പോൾ ഈ വർഷം അവിടെ പിള്ളേരെ കിട്ടിയെങ്കിൽ അവരവിടെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ സിസ്റ്ററിൻ്റെ അടുത്ത് ചെന്നപ്പോൾ സിസ്റ്റർ പറഞ്ഞ് പ്രാർത്ഥിച്ചോളൂ, നീ ഇപ്പോൾ ആദ്യമായിട്ട് വന്നത്, അഞ്ച് പിള്ളേരെ കിട്ടുവാണെങ്കിൽ നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ അവന് അഡ്മിഷന് ചെന്നപ്പം അവിടെ പിള്ളേരെ കിട്ടി. ഈ വർഷം അവിടെ കൊമേഴ്സ് ബാച്ച്.
കരങ്ങളടിച്ച് നന്ദി പറയാം. പ്രൈസ് the Lord. നല്ല സാക്ഷ്യങ്ങളാണ് നമ്മൾ കേട്ടത് കേട്ടോ.